Rafale യുദ്ധവിമാനങ്ങൾ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കും. tata കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. rafale യുദ്ധവിമാനങ്ങളുടെ ഫ്യൂസലേജുകൾ ആദ്യമായി ഫ്രാൻസിന് പുറത്ത് നിർമ്മിക്കുന്നു. ഇന്ത്യക്ക് വലിയ പ്രോത്സാഹനമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇന്ത്യയുടെ എയ്റോസ്പേസ് നിർമ്മാണ ശേഷി ശക്തിപ്പെടുത്തുന്നതിലും ആഗോള വിതരണ ശൃംഖലകളെ പിന്തുണയ്ക്കുന്നതിലും ഒരു സുപ്രധാന ചുവടുവയ്പായി ഡസോൾട്ട് ഏവിയേഷനും tata advanced systems ലിമിറ്റഡും rafale യുദ്ധവിമാനങ്ങളുടെ ഫ്യൂസലേജ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനായി നാല് ഉൽപാദന കൈമാറ്റ കരാറുകളിൽ ഒപ്പുവെച്ചു. ഇന്ത്യൻ തിരിച്ചടിയുടെ കരുത്തായ rafale യുദ്ധവിമാനങ്ങൾ അപ്പോൾ ഇനി ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിലുള്ള പ്രതിരോധ നിർമ്മാണത്തിൽ ഇതൊരു പ്രധാന ചുവടുവയ്പാണ്. ആദ്യമായാണ് ഫ്രാൻസിന് പുറത്ത് rafale ഫ്യൂസലേജുകൾ നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ സ്വാശ്രയ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുക എന്നതാണ് ഈ സഹകരണത്തിന്റെ ലക്ഷ്യം. വിമാനത്തിന്റെ ബോഡിയെയാണ് ഫ്യൂസലേജ് എന്ന് പറയുന്നത്. പങ്കാളിത്തത്തിന്റെ ഭാഗമായി rafale യുദ്ധവിമാനത്തിന്റെ നിർണായക ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനായി tata advanced systems ഹൈദരാബാദിൽ ഒരു അത്യാധുനിക നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കും. പിൻ ഫ്യൂസലേജിന്റെ ലാറ്ററൽ ഷെല്ലുകൾ, പൂർണ്ണ പിൻഭാഗം, മധ്യ ഫ്യൂസലേജ്, മുൻഭാഗം എന്നിവ ഇതിൽ ഉൾപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷത്തോടെ ആദ്യ ഫ്യൂസലേജ് വിഭാഗങ്ങൾ പുറത്തിറക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ പ്രതിമാസം രണ്ട് പൂർണ്ണ ഫ്യൂസലേജുകൾ വരെ വിതരണം ചെയ്യുന്നതിനായി ഉൽപാദനം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യയുടെ എയ്റോസ്പേസ് യാത്രയിലെ ഒരു സുപ്രധാന ചുവടുവയ്പാണ് ഈ പങ്കാളിത്തമെന്ന് tata advanced systems ലിമിറ്റഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും മാനേജിംഗ് ഡയറക്ടറുമായ സുകരൺ സിംഗ് പറഞ്ഞു. ഇന്ത്യയുടെ Make in India, Atmanirbhar Bharat സംരംഭങ്ങൾക്കുള്ള ഡസോൾട്ട് ഏവിയേഷന്റെ ഉറച്ച പിന്തുണ അടിവരയിടുന്നതാണ് ഈ കരാറുകളിൽ ഒപ്പുവെച്ചതെന്ന് ഡസോൾട്ട് ഏവിയേഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഫ്രാൻസിനും ഇന്ത്യക്കും പുറമെ Egypt, Qatar, U A E, Greece, Indonesia, Croatia, Serbia എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങളുടെ ശേഖരത്തിൽ rafale യുദ്ധവിമാനങ്ങളുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയിലെ പുതിയ സൗകര്യം മറ്റ് ആഗോള വിപണികളിലേക്കുള്ള സേവനങ്ങൾക്കായി പ്രയോജനപ്പെടുത്താനുമാകും. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഡസോൾട്ട് ഏവിയേഷൻ തൊണ്ണൂറിലധികം രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം സൈനിക സിവിൽ വിമാനങ്ങൾ, രണ്ടായിരത്തി എഴുന്നൂറ് ഫാൽക്കൺ ജെറ്റുകൾ ഉൾപ്പെടെ വിതരണം ചെയ്തിട്ടുണ്ട്. വിമാന രൂപകൽപ്പന, ഉൽപാദനം, വിൽപ്പന, സാങ്കേതിക പിന്തുണ എന്നിവയിൽ വൈദഗ്ധ്യത്തിന് ആഗോള അംഗീകാരം നേടി. rafale യുദ്ധവിമാനം, ബിസിനസ് ജെറ്റുകളുടെ പ്രീമിയം ഫാൽക്കൺ നിര, സൈനിക ഡ്രോണുകൾ, ബഹിരാകാശ സംവിധാനങ്ങൾ എന്നിവ ഇതിന്റെ പോർട്ട്ഫോളിയോയിൽ വ്യാപിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനി ആറ് പോയിന്റ് രണ്ട് ബില്യൺ യൂറോയുടെ വരുമാനം റിപ്പോർട്ട് ചെയ്യുകയും പതിനാലായിരത്തി അറുന്നൂറ് തൊഴിലാളികളെ നിയമിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഫ്രാൻസിൽ നിന്ന് ഇരുപത്തിയാറ് rafale യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചു. സിംഗിൾ, ട്വിൻ സീറ്റ് വിമാനങ്ങൾ ഉൾപ്പെടുത്തുന്നതിനായി കോടിക്കണക്കിന് ഡോളറിന്റെ കരാറാണിത്. ഇവ എത്തിക്കഴിഞ്ഞാൽ സൈനിക ഹാർഡ്വെയർ വേഗത്തിൽ നവീകരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ന്യൂഡൽഹി ഇതിനകം ഏറ്റെടുത്ത മുപ്പത്തിയാറ് ഫ്രഞ്ച് നിർമ്മിത rafale യുദ്ധവിമാനങ്ങളുടെ കൂട്ടത്തിൽ ഈ ജെറ്റുകളും ചേരും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ബാസ്റ്റൺ ദിനാഘോഷത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസ് സന്ദർശിച്ചപ്പോൾ ഇരുപത്തിയാറ് rafale വിമാനങ്ങൾ വാങ്ങാനുള്ള ഉദ്ദേശം ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. സൈനിക ഉപകരണങ്ങളുടെ പ്രധാന വിതരണക്കാരൻ എന്ന നിലയിൽ റഷ്യയുമായുള്ള ചരിത്രപരമായ ബന്ധങ്ങൾ ഉണ്ടായിരുന്നിട്ടും സമീപ വർഷങ്ങളിലായി ഇന്ത്യ, ഫ്രാൻസ്, അമേരിക്ക, ഇസ്രായേൽ എന്നിവിടങ്ങളിൽ നിന്ന് പ്രധാന വാങ്ങലുകൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവയുമായുള്ള ക്വാഡ് സഖ്യം ഉൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള പ്രതിരോധ സഹകരണം ഇന്ത്യ സമീപ വർഷങ്ങളിൽ കൂടുതൽ ശക്തമാക്കിയിട്ടുമുണ്ട്.